നമ്മൾ ചില ചിത്രങ്ങൾ സംശയത്തോടു കൂടി മാത്രമേ നമുക്ക് നോക്കി കാണാൻ കഴിയൂ. ഉദാഹരണത്തിന് ദേ ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു ചിത്രം. ഒരാൾ കേരള നിയമസഭയുടെ സ്പീക്കറാണ്, മറ്റൊരാൾ കഴിഞ്ഞ UDF ഭരണകാലത്ത് പൊതുമരാമത്ത് ഭരിച്ചിരുന്ന മന്ത്രിയുമാണ് ഇബ്രാഹിം കുഞ്ഞ്. ഇബ്രാഹിം കുഞ്ഞ് ഫേസ്ബുക്കിലൂടെ പങ്കുവച്ചിരിക്കുന്ന ചിത്രമാണ് നമ്മൾ ഇപ്പോൾ കണ്ടത്. ഈ ചിത്രത്തിലേക്ക് നമ്മൾ സൂക്ഷിച്ചു നോക്കിയാൽ കേരള നിയമസഭയുടെ സ്പീക്കർ ആയ A.M. Shamseer അദ്ദേഹത്തെ വീട്ടിൽ പോയി, ഇബ്രാഹിം കുഞ്ഞിനെ വീട്ടിൽ പോയി കണ്ട ദൃശ്യങ്ങളാണ് അദ്ദേഹം ഇബ്രാഹിം കുഞ്ഞ് തന്നെ ഫേസ്ബുക്കിലൂടെ പുറത്തുവിട്ടിരിക്കുന്നത്. CPM-ൻ്റെ ചരിത്രത്തെ തന്നെ മാറ്റിമറിക്കാൻ കഴിയുന്ന ഒരു നാഴികക്കല്ലായി വേണം നമ്മൾ ഈ ചിത്രത്തെ നമുക്ക് പരിശോധിക്കാനുള്ളത്. കാരണം ഇതിനു മുൻപ് നമുക്കറിയാം, ഇതിനു മുൻപ് R Balakrishna Pillai എന്ന നേതാവിനെ നമുക്ക് ഓർമ്മയുണ്ട്. അദ്ദേഹവും KM Mani എന്ന് പറയുന്ന ആളും കൂടെ ചേർന്നിട്ടാണ് നമ്മുടെ കേരള കോൺഗ്രസിനെ ഒരു പരിധിവരെയെങ്കിലും അല്ലെങ്കിൽ ഉയരങ്ങളിലേക്ക് എത്തിച്ചതെന്ന് നമുക്ക് കാണാം. അങ്ങനെ B എന്നും M എന്നും രണ്ട് ഗ്രൂപ്പുകളിലൂടെ കേരള കോൺഗ്രസിനെ വികസനത്തിൻ്റെ പാതയിലേക്ക് അല്ലെ വലുപ്പത്തിൻ്റെ പാതയിലേക്ക് നയിച്ച രണ്ട് നേതാക്കളായിരുന്നു. അതിൽ നമുക്കറിയാവുന്നതുപോലെ തന്നെ ബാലകൃഷ്ണപിള്ളയെ CPM കെണിയിലാക്കി. അതായത് നേരത്തെ നമുക്കറിയാവുന്ന പോലെ അദ്ദേഹത്തെ ഗ്രാഫൈറ്റ് കേസുമായി ബന്ധപ്പെട്ട് കുടുക്കി അവസാനം അദ്ദേഹത്തെ ജയിൽവാസത്തിലേക്ക് കൊണ്ടെത്തിക്കുകയും തുടർന്ന് അതിനുശേഷം നടന്നിട്ടുള്ളതെല്ലാം ചരിത്രമാണ്. അതായത് കേരള കോൺഗ്രസിൻ്റെ ബാലകൃഷ്ണപിള്ളയെ ജയിലിലാക്കിയിരുന്നു. ജയിലിലാക്കിയതിന് ശേഷം പിന്നീട് സംഭവിച്ചത് ആ ബാലകൃഷ്ണപിള്ളയുടെ ബി ഗ്രൂപ്പിനെ, കേരള കോൺഗ്രസ് BA നേരെ CPM ഇങ്ങ് എടുക്കുകയായിരുന്നു. LDFൻ്റെ ഘടകകക്ഷി എന്നുള്ള നിലയിലേക്ക് മാറ്റുകയും തുടർന്ന് വന്ന ഭരണം പിടിക്കുകയും ചെയ്തു. ആ ഒരു സാഹചര്യവും നമ്മളിവിടെ കാണേണ്ടതാണ്. A.N. Shamseer എന്ന നേതാവ് നേരെ ചെല്ലുന്നത് ഇബ്രാഹിം കുഞ്ഞിനെ കാണാനാണ്. പാലാരിവട്ടം പാലത്തെ എന്താ നമ്മൾ പറയുക, പഞ്ചവടിപ്പാലമാക്കി മാറ്റിയ ഒരു വ്യക്തി കൂടിയാണ് നമ്മുടെ ഇബ്രാഹിം കുഞ്ഞ് എന്ന് പറയുന്ന പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി. കൃത്യമായി അതിനകത്ത് ഒരു അഴിമതി നടന്നിട്ടുണ്ടെന്നും അതിൻ്റെ കേസ് അദ്ദേഹത്തിനെതിരെ കേസെടുക്കുകയും അതിൻ്റെ വിചാരണ നടപടികളിലേക്ക് പോവുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് ഈ ഒരു കൂടിക്കാഴ്ച എന്നുള്ളതും വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. എന്താണ് ഇവിടെ CPM ഉദ്ദേശിക്കുന്നത്? അല്ലെ A.M. ഷംസീറിൻ്റെ ഇത്തരം സന്ദർശനത്തിൻ്റെ പിന്നിൽ എന്താണ്? നമുക്ക് വിശകലനം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇത് ബാലകൃഷ്ണപിള്ളയുടെ കേരള കോൺഗ്രസ് ബി ഗ്രൂപ്പിൻ്റെ ഇടതുപക്ഷ പ്രവേശനവുമായി ഏതെങ്കിലും തരത്തിൽ നമുക്ക് സാമ്യം കാണാൻ കഴിയുമോ? വരും ദിവസങ്ങളിൽ അല്ലെ വരും വർഷങ്ങളിൽ ഇനി ഇവിടെ ഒരു തെരഞ്ഞെടുപ്പ് സംജാതമാവുകയും പോവുകയാണ്, ലോക്സഭാ തെരഞ്ഞെടുപ്പ്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പും തുടർന്ന് 3 വർഷത്തിന് ശേഷം ഉണ്ടാകാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് നമ്മൾ ഈ ഘട്ടത്തിൽ ഒന്ന് വിലയിരുത്തേണ്ടത് ആവശ്യമാണ്. ബെടക്കാക്കി തനിക്കാക്കുക എന്ന ഇടതുപക്ഷത്തിൻ്റെ ഒരു നയം ഇവിടെ എവിടെയെങ്കിലും പ്രവർത്തിക്കുന്നുണ്ട് എന്ന് തോന്നിയാൽ, നമുക്ക് അങ്ങനെ ഒരു സംശയം നമുക്ക് തോന്നിയാൽ നമ്മളെ ആരെയും ആ കാര്യത്തിൽ തെറ്റു പറയാൻ കഴിയില്ല. അദ്ദേഹം രോഗബാധിതനാണ്. രോഗബാധിതനായ ഒരു വ്യക്തി, അദ്ദേഹം നിയമസഭാ സാമാജികനൊന്നുമല്ല. അപ്പോൾ ഈ സാഹചര്യത്തിൽ നിയമസഭയുടെ തലപ്പത്തിരിക്കുന്ന നിയമസഭയുടെ സ്പീക്കറായ ഒരാൾ A.M. Shamseer അദ്ദേഹത്തെ ഈ ഒരു അവസരത്തിൽ സന്ദർശിക്കേണ്ട യാതൊരു കാര്യവുമില്ല. കേരളത്തിലെ ജനകീയ പ്രതിരോധ ജാഥ കാസർഗോഡ് നിന്നും ആരംഭിച്ച് ഏകദേശം കോട്ടയവും പിന്നിട്ട് വരാനുള്ള ഒരു സാഹചര്യത്തിലാണ്. 18-ാം തീയതി തിരുവനന്തപുരത്ത് പുത്തരിക്കണ്ടം മൈതാനിയിൽ അതിൻ്റെ സമാപന സമ്മേളനവും നടക്കും എന്നുള്ള സാഹചര്യവും നമ്മൾ കാണണം. അപ്പോൾ ഈ സാഹചര്യങ്ങളെല്ലാം കൂട്ടിച്ചേർത്ത് പരിശോധിക്കുമ്പോൾ ഒരു വർഗീയ പ്രീണനത്തിൻ്റെ ഭാഷ അല്ലെങ്കിൽ വർഗീയ പ്രീണനത്തിൻ്റെ ഒരു രീതി ഇതിൽ പ്രവർത്തിക്കുന്നതായി നമുക്ക് ആർക്കെങ്കിലും സംശയം വ്യക്തമായി തോന്നിയാലും അക്കാര്യത്തിൽ തെറ്റു പറയാൻ പറ്റില്ല. ആ രീതിയിൽ തന്നെയാണ് ഇപ്പം A.M. ഷംസീറിൻ്റെ സന്ദർശനത്തെ നമുക്ക് വിലയിരുത്താൻ കഴിയുന്നത്. ഇവിടെ നമുക്കറിയാം, രാഷ്ട്രീയത്തിൽ സ്ഥിരമായ എതിരാളികളില്ല, സ്ഥിരമായ ശത്രുക്കളില്ല, സ്ഥിരമായ മിത്രങ്ങളും രാഷ്ട്രീയത്തിലില്ല. ഈ സാഹചര്യം വളരെ വ്യക്തമായി അറിയാവുന്ന ഒരാൾ തന്നെയാണ് A.M. Shamseer എന്ന ജനനേതാവ്. അദ്ദേഹം വളർന്നു വന്നത് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ, യുവജന പ്രസ്ഥാനങ്ങളിലൂടെയും വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളിലൂടെയും ഒക്കെ വളരെയധികം ശ്രദ്ധേയനായ ഒരു നേതാവ് തന്നെയാണ് അദ്ദേഹം. പക്ഷേ രോഗബാധിതനാണ്, അതുകൊണ്ട് സന്ദർശനം നടത്തി എന്ന് പറയുന്നതിലും യാതൊരു കഴമ്പും നമുക്കവിടെ അവകാശപ്പെടാനില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു കൂടിക്കാഴ്ചയ്ക്ക്, ഇബ്രാഹിം കുഞ്ഞും A.M. ഷംസീറും തമ്മിൽ നടത്തിയ ഈ ഒരു കൂടിക്കാഴ്ചയ്ക്ക് പിന്നിലുള്ള രഹസ്യമായ ഒരു അജണ്ടയും ഒരുപക്ഷെ അത് തന്നെയായിരിക്കാം. ഒരു രാഷ്ട്രീയ മാറ്റം കേരളം പ്രതീക്ഷിക്കാവുന്ന പോലെ അല്ലെങ്കിൽ കേരളത്തിലെ ജനങ്ങൾ കരുതുന്ന പോലെ അത്ര നിഷ്കളങ്കമായ ഒരു യാത്രയോ അല്ലെങ്കിൽ ഒരു കൂടിക്കാഴ്ചയോ ആയിട്ടൊന്നും നമുക്ക് ഇതിനെ വ്യക്തമായി കാണാൻ കഴിയില്ല. ഇതിനെ നമുക്ക് മുൻകാല ചരിത്രങ്ങളിൽ തന്നെ നമുക്കറിയാവുന്നതാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കേരള കോൺഗ്രസ് ബിയുമായിട്ട് ഇത്തരത്തിലുള്ളൊരു ശക്തമായ ഒരു പ്രശ്നം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ അതിനുശേഷമാണ് തുടർന്ന് വന്ന LDF സർക്കാരിൽ അവരെ കൂട്ടുന്നത്. UDF-ൽ നിന്നുള്ള ബാലകൃഷ്ണപിള്ളയെ അടർത്തിയെടുത്ത് ഇവിടേക്ക് കൊണ്ടുവന്നു. തുടർന്ന് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടതാണ്, നമുക്ക് കേരളം തന്നെ സ്തംഭിച്ചു പോയ, കേരളത്തിൻ്റെ നിയമസഭ തന്നെ, നിയമസഭയുടെ ചരിത്രത്തിലെ തന്നെ അഴുക്കുചാല് അല്ലെങ്കിൽ ഇരുണ്ട പേജ് അല്ലെങ്കിൽ ഇരുണ്ട ഖണ്ഡം എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന ഒന്നായിരുന്നു നിയമസഭയിൽ ബജറ്റ് അവതരണത്തിനായെത്തിയ KM Mani എന്ന് പറയുന്ന അന്നത്തെ ധനകാര്യമന്ത്രിയെ അതിനുള്ളിൽ ബജറ്റ് അവതരിപ്പിക്കാൻ പോലും അനുവദിക്കാത്ത തരത്തിൽ അവിടെ ഡെസ്കിലും ബെഞ്ചിലും കയറി നിന്ന് എന്തിനേറെ പറയുന്നത് സ്പീക്കർ ഇരിക്കുന്ന കസേര പോലും വലിച്ചു തള്ളി താഴെയിടുന്ന രീതിയിലുള്ള അക്രമം നടത്തിയതും കേരളം ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള ഒരു വലിയ സമരം ജനകീയ സമരം ഇവിടെ നടത്താനും CPM എന്ന് പറയുന്ന കക്ഷി ആ കാലഘട്ടത്തിൽ തയ്യാറായിരുന്നു. തിരുവനന്തപുരത്തേക്ക് ഈ കേരളത്തിലെ ഇടതുപക്ഷ അല്ലെങ്കിൽ CPM വിശ്വാസികളും അല്ല ഇടതുപക്ഷ വിശ്വാസികളെല്ലാവരും കൂടി തന്നെ തിരുവനന്തപുരം നഗരത്തിലേക്ക് ഒത്തുകൂടുന്ന കാഴ്ചയിൽ കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയൊരു സമരം സംഘടിപ്പിക്കാനും അന്ന് ഇടതുപക്ഷത്തിന് കഴിഞ്ഞു എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കണം. അന്ന് KM മാണിയെ പുറത്താക്കുന്നതിന് ഉമ്മൻചാണ്ടിക്കെതിരെയും ശക്തമായി പടനീക്കം നടത്തിയ CPM ഇടതുപക്ഷം പിന്നീട് ഇത്തവണ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മാണിയുടെ മകനായ ജോസ് കെ മാണിയെ കൂടെ കൂട്ടി മാണി ഗ്രൂപ്പിനെ ഒപ്പം കൂട്ടിയതും നമ്മൾ ഈ അവസരത്തിൽ കാണണം. അപ്പം നമുക്കറിയാം, ബെടക്കാക്കി തനിക്കാക്കിയായിരുന്നു ഇതിനെല്ലാം ചെയ്തത്. ആ ആദ്യ കാലഘട്ടത്തിൽ അതിനു മുൻപ് ഉണ്ടായിരുന്ന ഒരു സമയത്ത് R ബാലകൃഷ്ണപിള്ളയുടെ കേരള കോൺഗ്രസ് BA ഒപ്പം ചേർത്തു. തുടർന്ന് നടന്ന തെരഞ്ഞെടുപ്പുകളിൽ NCP തന്നെ സ്പ്ലിറ്റായി പോകുന്ന തരത്തിൽ അവിടേക്ക് കൊണ്ടുവന്നത് മാണി ഗ്രൂപ്പിനെ ഉള്ളിലേക്ക് കൊണ്ടുവന്നു. തുടർന്ന് ഇനിയിപ്പോൾ ഉള്ളത് കേരളത്തിലൊരു വർഗീയ അജണ്ട നടപ്പിലാക്കുക എന്നുള്ളതാണ്. ഈ ഒരു ന്യൂനപക്ഷ പ്രീണന അജണ്ട ഇവിടെ നടത്താനുള്ള ശ്രമം കൂടിയായി ഈ കൂടിക്കാഴ്ച നമുക്ക് കാണേണ്ടതുണ്ട്. അങ്ങനെയാണെങ്കിൽ വരുംകാല തെരഞ്ഞെടുപ്പുകളിൽ UDFിൽ നിന്നും വിട്ടുപിരിഞ്ഞുകൊണ്ട് ഇബ്രാഹിം കുഞ്ഞ് നേതൃത്വം കൊടുക്കുന്ന ഒരു വിഭാഗത്തെ നേരെ ഇടതുപക്ഷത്തിലേക്ക് കൂട്ടിച്ചേർക്കാനുള്ള ശ്രമവുമായും ഇതിനെ കാണാൻ കഴിയും. അല്ലാതെ മറ്റൊന്നും ഈ ഇദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പുമായി അല്ലെങ്കിൽ ഈ സന്ദർശനത്തെ നമുക്ക് കാണാൻ കഴിയുന്നില്ല. കാര്യം നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ ചരിത്രമെടുത്ത് പരിശോധിക്കുമ്പോൾ ഇടതുപക്ഷം അല്ലെങ്കിൽ ഈ പറയുന്ന പോലുള്ള നേതൃത്വങ്ങൾ എവിടെയൊക്കെ സഞ്ചരിച്ചിട്ടുണ്ടോ, ഇടതുപക്ഷം എവിടെയൊക്കെ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ടോ, ആർക്കെല്ലാം എതിരെ ഇവിടെ പടവാളെടുത്തിട്ടുണ്ടോ, അവരെല്ലാം പിന്നീട് ഇടതുപക്ഷത്തിൻ്റെ ബദ്ധമിത്രങ്ങളായി മാറുന്ന കാഴ്ചയാണ് കഴിഞ്ഞ കേരളത്തിൻ്റെ ചരിത്രം മുഴുവൻ നമ്മൾ കാണുന്നത്. ആ സാഹചര്യത്തിൽ ചിന്തിക്കുമ്പോൾ ഈയൊരു കൂടിക്കാഴ്ചയ്ക്ക് കേരള രാഷ്ട്രീയത്തിൽ ഒരു വലിയ പ്രസക്തിയുണ്ടെന്നും UDF ഇതിൻ്റെ പേരിൽ ഒരു വലിയ വില തന്നെ കൊടുക്കേണ്ടി വരും എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഒരിക്കൽ പോലും അന്ന് ജി സുധാകരൻ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായിരുന്നു കഴിഞ്ഞ ഭരണകാലത്ത്. ആ കാലഘട്ടത്തിലാണ് ആ പാലമെല്ലാം കൂടെ വൃത്തിയാക്കി നീറ്റാക്കി എടുക്കുകയും ചെയ്തത്. അതിനു മുമ്പ് കടന്ന ഒരു പ്രശ്നത്തെ വലിച്ചിഴച്ചുകൊണ്ട് അദ്ദേഹത്തെ കുറ്റക്കാരനാക്കുകയും കോടിക്കണക്കിന് രൂപയുടെ അഴിമതി നടക്കുകയും ഒരു പഞ്ചവടിപ്പാലമാക്കി അതിനെ മാറ്റുകയും ചെയ്ത ഒരു നേതാവിനെ ഈ ഒരു അവസരത്തിൽ നേരിട്ട് പോയി കാണുകയും അയാളോട്, അതായത് ആ ഇബ്രാഹിം കുഞ്ഞിനോട് സംസാരിച്ചത് ഒരിക്കലും ഒരു കുശലാന്വേഷണം മാത്രമായിരിക്കില്ല എന്നുള്ളത് തന്നെയാണ് നമുക്ക് ലഭിക്കുന്ന സൂചനകൾ ഇതിൽ നിന്നും. അതുകൊണ്ട് തന്നെയായിരിക്കാം ഇബ്രാഹിം കുഞ്ഞ് തന്നെ അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിൽ ഈ ഒരു വിവരം ഷെയർ ചെയ്തിരിക്കുന്നു. ഇതിനെ രണ്ട് തരത്തിൽ അനുകൂലിക്കുന്നുണ്ട്, ഇതിനെ രണ്ട് തരത്തിൽ കാണുന്നവരുണ്ട്, അനുകൂലിക്കുന്നവരുണ്ട്, പ്രതികൂലിക്കുന്നവരുമുണ്ട്.
ഈ കാഴ്ച ഇത് വെറുമൊരു കൂടിക്കാഴ്ച മാത്രമല്ല എന്ന് കരുതുന്നവരുമുണ്ട്. അതേസമയം ഇതിൻ്റെ ഒരു കൂടിക്കാഴ്ചയാണ് എന്ന് കരുതുന്നവർ, വെറും ഒരു സൗഹൃദത്തിൻ്റെ ഭാഗമായ കൂടിക്കാഴ്ചയാണെന്ന് കരുതുന്നവരുമുണ്ട്. പക്ഷേ ഇതെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് മാറ്റമില്ലാത്ത ഒരേ ഒരു കാര്യമേ ഉള്ളൂ, മാറ്റം. അത് പ്രത്യയശാസ്ത്രത്തിലാണെങ്കിലും അതല്ല മറിച്ച് രാഷ്ട്രീയ വിശ്വാസങ്ങളിലാണെങ്കിലും ശത്രുക്കളുടെ കാര്യത്തിലാണെങ്കിലും മിത്രങ്ങളുടെ കാര്യത്തിലാണെങ്കിലും. അപ്പം ഈ മാറ്റമില്ലാത്ത ഒരു കാഴ്ചയ്ക്ക് ഇനി കേരളക്കര സാക്ഷ്യം വഹിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇനിയും വരാൻ പോകുന്നത് ഒരു വർഗീയ ധ്രുവീകരണത്തിൻ്റെ ഒരു കാലഘട്ടമായിരിക്കും. അതിനെ ചുക്കാൻ പിടിക്കുന്നത് മതേതരത്വം പ്രസംഗിച്ചുകൊണ്ടും വാക്കുകളിലൂടെ പ്രസംഗിച്ചുകൊണ്ടും അതോടൊപ്പം പ്രവൃത്തിയിലൂടെ മതേതരത്വം ഇല്ല എന്ന് കാണിക്കുകയും ചെയ്യുന്ന ഇത്തരം ഇടതുപക്ഷ നേതാക്കളിലൂടെയായിരിക്കും ഇനി ഒരു പക്ഷേ ഭരണം മുന്നിലേക്ക് വരിക. ഇത് തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. ഇനി അധിക കാലഘട്ടമൊന്നുമില്ല. ഇനിയിപ്പോൾ നാളെ അങ്ങനെയൊരു വാർത്ത ഇബ്രാഹിം കുഞ്ഞിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു വിഭാഗം CPM-ലേക്ക് അല്ലെങ്കിൽ ഇടതുപക്ഷത്തിലേക്ക് കുടിയേറി എന്നുള്ളൊരു വാർത്ത നാളെ ഒരു സമയത്തുണ്ടായിക്കഴിഞ്ഞാലും അതിലൊന്നും നമുക്ക് അതിശയപ്പെടാനുമില്ല. അപ്പോൾ ഇടതുപക്ഷത്തിൻ്റെ മാറ്റം നല്ലതിനാണോ തീയതിനാണോ എന്നുള്ളത് നമുക്ക് പിന്നീട് കേരള രാഷ്ട്രീയം നമുക്ക് കാട്ടിത്തരും എന്നുള്ള വിശ്വാസം നമുക്കുണ്ട്.